ഏത് പ്രായക്കാർക്കുള്ള തലയാണ എന്ന് മെൻഷൻ ചെയ്തിട്ടില്ല, പില്ലോ എന്ന് മാത്രമേ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. So hi friends, Bigg Boss season 6-ന്റെ മറ്റൊരു എപ്പിസോഡ്, അടുത്ത റിവ്യൂ, മെയ് 16. ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്നു, വലിയ കണ്ടന്റൊന്നും ക്രിയേറ്റഡ് ആവുന്നില്ല പഴയ ആളുകൾക്കൊന്നും. സിബിൻ പോയി കഴിഞ്ഞിട്ട് വലിയ കണ്ടന്റൊന്നും വന്നില്ല ജിന്റോയ്ക്ക് എന്നൊരാക്ഷേപം ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു രാവിലെ തന്നെ ജിന്റോയും ജാസ്മിൻ തമ്മിൽ വഴക്ക്. നമ്മളിത് സംസാരിക്കാൻ പോകുന്ന മെയിൻ ഇഷ്യൂ സിജോയുടെ ആ ഒരു ഗെയിം, സിജോ ആൻഡ് നമ്മുടെ അപ്സര ആൽബി ആയിട്ടുള്ളൊരു ഗെയിം ഉണ്ടായിരുന്നു, തലയണ ഗെയിം. അതിൽ അൺഫെയർ ആയിട്ടുള്ള ഒരു തീരുമാനമാണ് ജിന്റോ എടുത്തത് എന്നുള്ളതാണ്. ഓക്കെ, സോ നമുക്ക് തുടക്കം മുതൽ പറയാം. ആദ്യമേ നമ്മുടെ കിടന്നുറങ്ങിയതിൻ്റെ പേരിൽ ജിന്റോയ്ക്ക് ശിക്ഷ കൊടുക്കണം എന്ന് നമ്മുടെ ക്യാപ്റ്റനായ നന്ദന പറയുന്നു. ലേലൂലു ലേലൂലു ക്ഷമിക്കൂ എന്ന് എല്ലാവരോടും പറയാൻ പറയുന്നു. അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിനും ജിന്റോയും കൂടെ വഴക്കിടുന്നു. ജാസ്മിൻ്റെ പേരൻസിനോട് എന്തോ സംസാരിച്ചു, പേരൻസിനെ കുറിച്ച് എന്തോ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ പേരൻസിനെ തൊട്ട് കളിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ ജാസ്മിൻ ഭയങ്കര കലിപ്പിലായിരുന്നു. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ നന്ദനയ്ക്കൊരു അലാം അടിക്കുന്നത്. നേരെ സ്റ്റോറിൽ പോയി സാധനം തൊടുക്കാനാണ്. അലാം അടിക്കുമ്പോൾ അവിടെ നന്ദനയുടെ പേരൻസ് ഉണ്ട്, നന്ദനയുടെ അമ്മയും നന്ദനയുടെ ചേച്ചിയും വന്നിട്ടുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ പേഴ്സണലി സംസാരിക്കുന്നുണ്ട്. എനിക്ക് വലിയ മാറ്റമൊന്നുമില്ല, എന്നിട്ട് കളിക്കുന്നുണ്ട്, എന്നിട്ട് എന്നെ കളിച്ചോളൂ എന്നൊക്കെയുള്ളൊരു പ്രചോദനം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അടുത്ത ഒരു നമ്മുടെ TV-യിൽ അല്ല, അവരെ LCD സ്ക്രീനിൽ നമ്മുടെ ജിന്റോയുടെ അച്ഛനും അമ്മയും കാണിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ആ ഒരു സ്ക്രീനിൽ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് അവരെയും ഈ പറഞ്ഞ പോലെ കൺഫെഷൻ റൂമിൽ നിന്നാണ് വിളിച്ചുകൊണ്ട് വരുന്നത്. കൺഫെഷൻ റൂമിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്നു. ജിന്റോയ്ക്ക് ഭയങ്കര സന്തോഷം. ജിന്റോ കരയത്തില്ല എന്ന് പറഞ്ഞു, അവിടെ നിർത്തി. അവസാനം ജിന്റോ ഇമോഷണലായി, അമ്മയുടെ മുമ്പിൽ ഇമോഷണലായി. ജിന്റോയുടെ ബ്ലാക്ക് ബെൽറ്റ് എല്ലാം കൊണ്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആൻഡ് ഇവരെല്ലാവരും സന്തോഷമായിട്ടിരുന്നു. അച്ഛനൊരു പാട്ടൊക്കെ പാടി. അതും ഒരു രസകരമായൊരു സംഭവമായിരുന്നു. വലിയ ആക്ടിവിറ്റീസ് ഒന്നും നടത്തിയില്ലെങ്കിലും അധികം ബോറടിപ്പിക്കാതെ ആ പ്രോഗ്രാം അവസാനിപ്പിച്ചു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഒരു ഗെയിം, ഇതായിരുന്നു ഗെയിമിൻ്റെ പേര് തലയണ മന്ത്രവും. തലയണയിൽ പഞ്ഞി നിറച്ച് തലയണ ഉണ്ടാക്കുന്ന ഒരു ഗെയിം. ആ ഗെയിമിൽ 4 പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. ഈ ഡെൻ, ടണൽ, നെസ്റ്റ്, പീപ്പിൾസ്. ഈ 4 പാർട്ടിസിപ്പൻസിൽ 2 പേര് പാർട്ടിസിപ്പൻറ്റും ആൻഡ് ഒരാൾ ഓപ്പോസിറ്റ് ടീമിൽ നിന്നുള്ള ഒരു ജഡ്ജ് വന്ന് നമ്മുടെ തലയണയുടെ ഗുണമേന്മ അവർ കണ്ടുപിടിച്ച് അതിന് പോയിൻറ്റ്സ് കൊടുക്കുന്ന ഒരു രീതി. കുറേ സമയമെടുത്താണ് ഇവർ ആ ഒരു സംഭവം ലൈവിൽ കണ്ടാൽ അറിയാം. കുറേ സമയമെടുത്ത് ഈ ഒരു സിൽക്കി ആയിട്ടുള്ള ആ ഒരു തലയണ കവിയനിൽ പഞ്ഞി നിറച്ച് തയ്ക്കുന്ന ഒരു പരിപാടി. രണ്ടുപേരാണ് തയ്ക്കുന്നത്. എനിക്ക് തോന്നുന്നു സിജോ അപ്സരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, നമുക്ക് നമ്പർ ഓഫ് തലയണയിൽ കൂട്ടാം, അതായത് ക്വാണ്ടിറ്റി കൂട്ടാം. ക്വാളിറ്റിയിലും നമ്മൾ കോംപ്രമൈസ് ചെയ്യണ്ട, പക്ഷേ ക്വാണ്ടിറ്റി കൂട്ടാം. ബിഗ് ബോസ് പറഞ്ഞ തലയണ നിർമ്മിക്കാനാണ്, അല്ലാതെ ഇത്ര വലിപ്പത്തിൽ, ഇത്ര നീളത്തിൽ, ഇത്ര പൊക്കത്തിൽ, ഇത്ര ആകൃതിയിൽ, ഇത്ര നിറച്ച് ടൈറ്റായിട്ട് തലയണ വെക്കണം എന്ന് പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ തലയാണ എന്ന് പറയുന്നത് ജിന്റോ ആണ് കിടന്നത്. ഞാൻ ഒരു സിമ്പിളായിട്ടൊരു കാര്യം പറയാം. കൊച്ചു കുട്ടികളാണ് ആ തലയണ കിടക്കുന്നതെങ്കിലോ, അതായത് ഒരു ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികളാണ് ആ തലയണ കിടക്കുന്നതെങ്കിലോ, അല്ലെങ്കിൽ ഒരു 6 മാസം പ്രായമുള്ള കുഞ്ഞാണ് ആ തലയണ കിടക്കുന്നതെങ്കിലോ, അതിനെയും നമ്മൾ തലയണയും തന്നെയാണ് വിളിക്കുന്നത്. അവർക്കും അവിടെ കിടക്കാം. അതല്ല മുതുക്കന്മാർക്ക് മാത്രമല്ല തലയണയിൽ കിടക്കേണ്ടത്, കൊച്ചു കുട്ടികൾക്കും വളരെ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും തലയണ കിടക്കാം, ശരിയല്ലേ? ഓക്കെ, സോ എനിക്ക് തോന്നുന്നു ഒരു 9-10ഓളം തലയണ നമ്മുടെ അപ്സര ആൻഡ് സിജോ ടീം നിർമ്മിച്ചു. ബാക്കി എല്ലാവരും 3, 4, 5 വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ആ ഒരു തലയണയുടെ ആ ഒരു അടുക്കി വെച്ചിരിക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് അവിടുന്ന് വിളംബരം നടത്തി, ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നോക്കണം എന്ന് വിളംബരം നടത്തി. അപ്പോഴും ഗുണമേന്മയും എണ്ണത്തിലും നോക്കണം എന്ന് പറഞ്ഞു. ജിന്റോയാണ് ആദ്യമേ തന്നെ സിജോയുടെ അപ്സരയുടെ ടീമിലേക്ക് പോയത്. ഇതൊന്നും തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല എന്ന്, അതുകൊണ്ട് തലയണ അല്ലാതാകുന്നില്ല. ഇവിടെ പലരും വിളിപ്പിക്കാൻ നോക്കുന്നുണ്ട്, അത് തലയണയല്ല, അത് കുത്തി നിറച്ചതല്ല, അതിനകത്ത് പഞ്ഞിയില്ല എന്നുള്ളത്. ഏത് പ്രായക്കാർക്കുള്ള തലയണ എന്ന് മെൻഷൻ ചെയ്തിട്ടില്ല, പില്ലോ എന്ന് മാത്രമേ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത് അവിടെ നടന്നത് അന്യായമായിട്ടുള്ള വിധിയാണ്. ഉറപ്പായിട്ടും ജിന്റോയ്ക്കൊരു പേടി ഉണ്ടായിരിക്കും, സിജോ വളർന്നു വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഭീഷണിയാകും എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചത്, സിജോ അതിനെ ഉടക്കാനോ ഡിഫെൻഡ് ചെയ്യാനോ റിയാക്ട് ചെയ്യാനോ റെസ്പോണ്ട് ചെയ്യാനോ പോയില്ല അധികം. അത് ആക്സെപ്റ്റ് ചെയ്തു, കാരണം കള്ളത്തരമാണെന്ന് നമുക്കും അറിയാം, കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അത് അംഗീകരിക്കാനൊരു ബുദ്ധിമുട്ട്. പക്ഷേ അപ്സര അത് ചോദ്യം ചെയ്തു. അപ്സര ചോദ്യം ചെയ്തിട്ട് പറഞ്ഞു അത് ശരിയല്ല എന്നുള്ള രീതിയിൽ ചോദ്യം ചെയ്തു. അത് കഴിഞ്ഞ് സായി ജഡ്ജായിട്ട് പോയി. സായി വളരെ ഫെയർ ആയിട്ടുള്ള ഒരു തീരുമാനം പറഞ്ഞു, അതിൽ ഒരെണ്ണം 1 പോയിന്റ് കൊടുക്കാം. അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറും അതേ ഒരു തീരുമാനം പറഞ്ഞു. ആൻഡ് ഈ പറഞ്ഞ പോലെ ശ്രീതു ജാസ്മിൻ ആൻഡ് നമ്മുടെ അർജുൻ്റെ സ്ഥലത്ത് പോയി, അവളും ഫെയർ ആയിട്ടുള്ള തീരുമാനം പറഞ്ഞു. നെസ്റ്റും പീപ്പിളുമാണ് സ്കോർ ചെയ്തത് അല്ലേ? നെസ്റ്റ് ടീമും, അതായത് നമ്മുടെ പീപ്പിളിൻ്റെ ടീമും, അതായത് നമ്മുടെ ജാസ്മിൻ്റെ ടീമും ആൻഡ് റസ്മിൻ ഭായിയുടെ ടീമുമാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തത്. പക്ഷേ അവിടെ വളരെ സിമ്പിളായിട്ട് സിജോയ്ക്ക് സ്കോർ ചെയ്യാവുന്നതായിരുന്നു. പക്ഷേ അവിടെ അന്യായം നടന്നു എന്ന് തന്നെ പറയാം. ഇവിടെ ഞാനൊരിക്കലും ഒരാളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുകയല്ല. ഇവിടെ പലരും പറയുന്നുണ്ട് സിജോ ഈ മറ്റേ സോപ്പ് കുത്തി കയറ്റിയ കഥ ആരും പറയുന്നില്ലല്ലോ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. സോപ്പ് തീർക്കുക എന്നുള്ളതാണ്, പതപ്പിച്ച് തീർക്കുക എന്നുള്ളതാണ്. അത് ഞെക്കിപ്പിഴിഞ്ഞ് സോപ്പിനെ ദേഹത്ത് പറ്റിക്കാനോ ഒക്കെ പറ്റില്ല എന്നാരും പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലെ ഉറപ്പായിട്ടും ജിന്റോയ്ക്ക് ഒരു നല്ല രീതിയിലുള്ള പേടിയുണ്ട് സിജോയെ. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ പോയത്. അത് ഒരു തരത്തിലും അത് ഈ പറഞ്ഞ പോലെ ന്യായമല്ല എന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പേരൻസ് അതിനെക്കുറിച്ച് പിന്നെ വലിയ ചർച്ചകളൊന്നും നടന്നില്ല, വളരെ സോൾവായി. അത് കഴിഞ്ഞ് തിരിച്ച് പേരൻസ് പോയി. ആ പേരൻസിനെ വളരെ സ്നേഹത്തോടെ അവർ എല്ലാവരും തന്നെ സി ഓഫ് ചെയ്തു. അങ്ങനെ ഇന്നത്തെ ഷോ അവസാനിക്കുകയായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് എന്താ നമ്മുടെ KP നമ്പൂതിരീസിൻ്റെ ഏറ്റവും മനോഹരമായ പല്ലികളെ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നമ്മുടെ ജാസ്മിനും അർജുനുമാണ് ഒരുമിച്ചിരിക്കുന്നത്. അവർ വൈറ്റും ബ്ലാക്കും കോമ്പിനേഷനിൽ യൂണിഫോമിൽ ഇടുന്നുണ്ട്. ഒരു ആൾ വിട്ട് ശ്രീതു നിൽപ്പുണ്ട്. That means ശ്രീതുവും അർജുനും തമ്മിൽ ഒരു ചെറിയ ഉടക്കുണ്ട് എന്ന് മനസ്സിലായി. സോ അവിടെ ലവ് കോംബോ അവസാനിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. സോ അങ്ങനെ ലവ് കോംബോ അവസാനിച്ചു. ഇനി പുതിയൊരു ലവ് കോംബോ സ്റ്റാർട്ട് ചെയ്യുമോ എന്നറിയില്ല. പാവം ഗബ്രി എന്ത് വിചാരിക്കുമോ എന്തോ. എന്തായാലും game, the show should go on, the show must go on എന്ന് തന്നെ പറയാം. അവിടെ അന്യായം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം, നല്ലത് പറഞ്ഞാൽ നമ്മൾ നല്ലത് പറയാറുണ്ട്. അതിപ്പോൾ ജിന്റോ ആയാലും ജാസ്മിൻ ആയാലും ആര് നല്ലത് പറഞ്ഞാലും നല്ലത് തന്നെ പറയും. അന്യായം നടന്നാൽ അന്യായം പറയുക തന്നെ വേണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു റിവ്യൂ ചെയ്യുന്നതിൽ എന്തർത്ഥമാണല്ലോ. സോ അടുത്ത ലൈവ് അപ്ഡേറ്റ്, അടുത്ത റിവ്യൂ ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.